എല്ലാവർക്കും നമ്മുടെ Oliviyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ട ശേഷം നിങ്ങൾ വീഡിയോയിലേക്ക് പോവുക. അതായത് ഇന്നത്തെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 399-ന്റെ കോട്ടണിൽ വരുന്ന ചുരിദാർ സെറ്റാണ്. അതായത് ടോപ്പും ബോട്ടവും ഷോളും കൂടിയിട്ടാണ് 399 രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കോട്ടൺ ഫാബ്രിക് ആണ്. ഇത് സാധാരണക്കാർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അങ്ങനെ എടുത്തു പറയാനുള്ള കാരണം ഓരോ വീഡിയോയിലും ആ ഡ്രസ്സിൻ്റെ ഫാബ്രിക്കും അതിൻ്റെ ഡീറ്റെയിലും അതിൻ്റെ എക്സ്പ്ലനേഷനും ആയിരിക്കും ഞാൻ കൊടുത്തു പോകുന്നത്. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഈ 299 399 ഒന്നും കൊണ്ടുവരുമ്പം ഇങ്ങനെ വലുതായിട്ട് ഹൈപ്പ് ചേർത്തൊന്നും പറയാറില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് കൊടുക്കുക. Oliviya online തുടങ്ങിയിട്ട് ഇപ്പോൾ നാലഞ്ചാമത്തെ വർഷമാണ്. ഇത്രയും നാളും ഞങ്ങളോട് ഒരാളും ആവശ്യപ്പെട്ടിട്ടല്ല ഈ അഫോർഡബിൾ റേറ്റിൽ ഞങ്ങൾ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞങ്ങളുടെ ഒരു ദൗത്യം, ഞങ്ങൾക്ക് കൊള്ള ലാഭം വേണ്ട, ദൈവസഹായത്താൽ നമുക്ക് ജീവിച്ചു പോകാനുള്ളത് ദൈവം തരുന്നുണ്ട്. ആ ചെറിയൊരു പ്രോഫിറ്റിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം നമുക്ക് വലിയ അപ്പം നമ്മുടെ ഒരു ഡ്രീമാണ്, അല്ലെങ്കിൽ അത് കുറച്ച് പേർക്ക് അഫോർഡബിൾ റേറ്റിൽ ഡ്രസ്സുകൾ കൊടുക്കുക. അപ്പോൾ ആ ഒരു ദൗത്യമാണ് ചെയ്ത് ചെയ്ത് ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ കോഡ് സെറ്റുകളായിക്കോട്ടെ ഏത് ഐറ്റം ആയിക്കോട്ടെ ഞങ്ങൾ അഫോർഡബിൾ റേറ്റിലേ കൊണ്ടുവരത്തുള്ളൂ. അത് മറ്റേത് ഷോപ്പിനേക്കാളിലും റേറ്റ് കുറവിൽ ഞങ്ങൾ കൊടുക്കത്തുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന കോഡ് സെറ്റിൻ്റെ കാര്യം പറയാറുണ്ട്. ആ കോഡ് സെറ്റിൽ പറഞ്ഞാലേ ആ വീഡിയോയിൽ പറഞ്ഞ ഡയലോഗ് എടുത്തുകൊണ്ട് ഈ വീഡിയോയിലേക്ക് വരല്ലേ. കാരണം ആ ഫാബ്രിക്കിനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽ ആണ് ഞാൻ പറഞ്ഞത്. 1000-ന് മുകളിലോട്ട് കിട്ടുന്ന പ്രോഡക്ട്സുമായിട്ട് ആ സെയിം വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന കോഡ് സെറ്റ് കമ്പയർ ചെയ്ത് നോക്കും. എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയാം. ഞാൻ ധൈര്യപൂർവ്വമാണ് നിങ്ങളോട് പറയുന്നത്. പക്ഷേ ഇത് 399 ഐറ്റം ആണ്. ഇത് 399 അടുത്ത് അവൾ അന്നത്തെ വീഡിയോയിൽ 1000-ന്റെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിട്ട് വരല്. കാരണം ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഇതൊരു കോട്ടൺ ഐറ്റമാണ്. ദേ കാണുമ്പം നമുക്ക് കൂടുതലൊന്നും വീഡിയോ കൂടെ ഇതിൽ കൂടുതൽ കാണിക്കാൻ പറ്റത്തില്ല. ഇതൊരു കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. കോട്ടൺ ഫാബ്രിക് എന്ന് പറയുമ്പോൾ എല്ലാ ലേഡീസിനും അറിയാം. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതേപോലെ ഫുള്ളി ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള കോട്ടൺ ബോട്ടമാണ് വരുന്നത്. ഇത് ഷോളുമാണ് വരുന്നത്. നല്ല ലെങ്തിലും വിഡ്ത്തിലും, അതായത് നമുക്കൊരു ചുരിദാറിന് എത്ര നോർമൽ ലെങ്ത് വേണോ ആ ദുപ്പട്ടയുടെ ലെങ്തിലും വിഡ്ത്തിലുമാണ് ഈ ഒരു ചുരിദാർ സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് 399. ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ നോർമൽ സ്റ്റിച്ചിങ് ചാർജ് നോക്കി, അത് കുറഞ്ഞ തുണിയായാലും കൂടിയ തുണിയായാലും സ്റ്റിച്ചിങ് ചാർജ് സെയിം ആണ്. അപ്പോൾ ആ പിന്നെ സെയിം ഇതിലാണ് നമ്മളിത് ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ട് ഈ ഒരു റേറ്റിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതെടുത്തിട്ട് ചില കസ്റ്റമേഴ്സ് ഉണ്ട് 299-ന്റെ കുർത്തി എടുത്തിട്ട് ചിലപ്പോൾ ദേ ഇതിൻ്റെ നൂലൊന്ന് ഇച്ചിരി ഇങ്ങോട്ട് മാറിയിരിക്കുകയാണ്, നിങ്ങൾ നമ്മുടെ സ്റ്റാഫുകളെ പൊരിപ്പിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ദയവായി അത്തരം ആൾക്കാർ ഞങ്ങളുടെ പ്രോഡക്ട്സ് എടുക്കാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സാധാരണക്കാർക്ക് കിട്ടുന്നില്ല, നമ്മുടെ Oliviyaയുടെ പ്രോഡക്ട്സുകൾ കിട്ടുന്നില്ല എന്നുള്ള പരാതിയേ ഉള്ളൂ ദൈവകൃപയാൽ. ഇത് ഞങ്ങളുടെ ഷോപ്പിൽ കൊണ്ടുപോയാൽ ഞങ്ങൾക്കും ഇത് 599 കൊടുക്കാം.
എറണാകുളം ഷോപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, അടൂർ ഷോപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ വരുന്നുണ്ട്. പക്ഷെ ഓൺലൈനിൽ കൂടെ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരുടെ സാധാരണക്കാരുടെ കൈകളിലേക്ക് എത്തട്ടെ എന്നുള്ള ഒരൊറ്റ ദൗത്യത്തോട് കൂടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ കുറെ ഇപ്പം ഞാൻ പറയാം, ഇപ്പം നമുക്കിപ്പോൾ ഒരു സൈബർ അറ്റാക്ക് ഉണ്ടായി. ആ അറ്റാക്ക് ഉണ്ടായ സമയത്ത് പലരും പറയുന്നുണ്ട്, Oliviya ഞങ്ങൾ പറയുന്നത് യൂട്യൂബേഴ്സ് കേട്ടോ, ഞങ്ങൾ പറയുന്ന ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചിട്ടാണ് അവർ രണ്ടാമത് വന്നത്. എവിടെയാണ് ഈ രണ്ടാമത് വന്നത്? നമ്മുടെ Oliviyaയുടെ ഷോപ്പ് ഈ ഇഷ്യൂസ് ഉള്ള സമയത്ത് ഒരു 1 അവർ പോലും ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടില്ല. അത് ഞങ്ങളുടെ അടൂരുകാർക്കറിയാം, എല്ലാ ആൾക്കാർക്കും അറിയാം. പിന്നെ തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുതിയൊരു വീട് അടൂരിൽ ഭീമയുടെ ഓപ്പോസിറ്റ് വാങ്ങി, അത് ശരിയാണ്. അവിടെ നമ്മളൊരു രണ്ടാമത്തെ ഒരു വീട് വാങ്ങി. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സംഭവമുള്ള സമയത്ത് തന്നെ മിനി കൂപ്പർ എടുത്തു. പിന്നെ നമ്മുടെ അടുത്തൊരു ബ്രാഞ്ചാണ് നമ്മൾ എറണാകുളം MG റോഡിൽ തുടങ്ങിയിട്ടുള്ളത്. അതേപോലെ തന്നെ കോൺവെന്റ് റോഡിൽ ഹോൾസെയിൽ ഷോപ്പ് തുടങ്ങി. പിന്നെ എറണാകുളം കോൺവെന്റ് റോഡിൽ Oliviyaയുടെ ഓൺലൈൻ ഓഫീസും സ്റ്റാർട്ട് ചെയ്തു. അല്ലാതെ Oliviya തിരിച്ചു വന്നു എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ അതേ പാതയിൽ കൂടെ തന്നെ, ഞങ്ങൾ ആരുടെയും, ഞങ്ങൾക്ക് നിയമപരമായിട്ടുള്ള സർക്കാർ നിയമങ്ങളെ മാത്രം പാലിച്ചു പോയാൽ മതി. അല്ലാതെ യൂട്യൂബേഴ്സ് വന്നിട്ട് ആ ഡിമാൻഡ് അംഗീകരിക്കണം, ഈ ഡിമാൻഡ് അംഗീകരിക്കണം, അവരൊക്കെ എവിടെയാന്ന് പോലും എനിക്കറിയില്ല. ഞങ്ങൾ അതൊന്നും അംഗീകരിച്ച് പോയിട്ടുമില്ല. ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് വന്ന ആ സെയിം, ഞങ്ങൾ ഫോളോ ചെയ്ത് വന്ന സെയിം കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അല്ലാതെ അവിടെ ഒരു മാറ്റങ്ങളും ഞങ്ങൾ വരുത്താൻ പോയിട്ടില്ല. ഞങ്ങൾക്ക് നമ്മുടെ ബിസിനസ് പരമായിട്ടുള്ള നിയമങ്ങളെ മാത്രം പാലിച്ചു പോയാൽ മതി. പിന്നെ അതേപോലെ തന്നെ അടുത്ത ഒരു കാര്യം, ആ സമയത്തൊക്കെ ഈ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഈ ഫീൽഡിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോൾ കെട്ടും പടക്കയും കെട്ടി പോയിട്ടുമുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു എങ്ങനെയാണ് ഒരു ബിസിനസ് മുന്നോട്ട് വരുന്നത്, താഴെ ഇരുന്ന് രണ്ടക്ഷരത്തിൽ കമന്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ, ഒരു ഫോൺ എടുത്ത് വെച്ചിട്ട് വീഡിയോ ചെയ്ത് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്ന പോലെയല്ല. വളരെ അഫോർഡബിൾ റേറ്റിൽ മാർക്കറ്റിൽ കിട്ടുന്ന സെയിം പ്രോഡക്റ്റ് കൊണ്ടുവന്ന് സാധാരണക്കാർക്ക് ചെറിയ പ്രോഫിറ്റിൽ കൊടുത്ത് കുറച്ച് പേർക്ക് ജോലി കൊടുത്ത് മാതൃകയായതിൻ്റെ ഒറ്റ പേരിലാണ് ഞങ്ങൾ ക്രൂശിക്കപ്പെട്ടത്. അല്ലാതെ ഞാൻ വലിയ സെലിബ്രിറ്റി അല്ല, എൻ്റെ ഹസ്ബൻഡ് സെലിബ്രിറ്റി അല്ല. ഞങ്ങൾ അടൂരെന്ന് പറഞ്ഞ് ഞങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെയാണ് ഇന്നും ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഫുൾ ടൈം എറണാകുളം ഉണ്ട്. കാരണം എറണാകുളത്ത് ഞങ്ങൾക്ക് 3-4 ഷോപ്പുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് പുള്ളി ഇപ്പം അങ്ങോട്ട് പോയെന്നേ ഉള്ളൂ. ഞാൻ അടൂര് തന്നെയുണ്ട്. അടൂര് ഷോപ്പും അടൂർ ഓഫീസും എല്ലാം നോക്കി അടൂര് തന്നെയുണ്ട്. എങ്ങോട്ടും നമ്മൾ മാറിയിട്ടില്ല. പിന്നെന്ന് പറയുന്നത് നമ്മുടെ നെക്സ്റ്റ് ഒരു ബ്രാഞ്ച് ഓണം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തടുത്ത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ് കേട്ടോ. കാരണം നമ്മൾ അത്യാവശ്യം ഇങ്ങനെയൊക്കെ മതി എന്ന് ഒതുങ്ങിക്കൂടി പോയപ്പോൾ നമ്മളെ അല്ല നിങ്ങളെ ഞങ്ങൾ പൂട്ടിക്കും. എന്തിന്റെ പേരിൽ? ഞങ്ങളെ ക്രൂശിച്ചത് ഒറ്റ കാരണത്തിന്റെ പേരിലാണ്. ഇപ്പൊ ഈ 1200-ന് കിട്ടുന്ന വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന കോട്ട് സെറ്റ് 599 ഞങ്ങൾ കൊടുക്കുമ്പോൾ പലർക്കും പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കറിയാം, Oliviya വന്ന ശേഷമാണ് എല്ലാവരും റേറ്റ് കുറച്ചത്. അത് കോൺഫിഡന്റോടെ പറയാൻ എനിക്ക് സാധിക്കും. അപ്പൊ എന്നെ ക്രൂശിച്ചത് ഞാൻ സമൂഹത്തിൽ ദോഷം ചെയ്തിട്ടോ ദ്രോഹം ചെയ്തിട്ടോ ഒന്നുമല്ല. മറ്റുള്ളവർക്ക് ഞങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു അഫോർഡബിൾ റേറ്റ് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ആ ഒരു ഇതുണ്ടായത്. പക്ഷേ അത് നമ്മൾ ഏശിയില്ല, കാരണം നമ്മൾ ആരുടെയും അറുത്ത് മേടിച്ചിട്ടില്ല. എനിക്കറിയാവുന്നത് എൻ്റെ സ്റ്റാഫുകൾ മൂലം ചില കസ്റ്റമേഴ്സിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞങ്ങളത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ കസ്റ്റമർ ഫ്രണ്ട്ലിയാണ്. കസ്റ്റമർക്ക് ഏറ്റവും വില കുറവിൽ പ്രോഡക്റ്റ് കിട്ടാനുള്ള ഓരോ ദിവസവും അതിൻ്റെ പ്രയാണത്തിലാണ്. എങ്ങനെ ഇപ്പൊ 200-ക്ക് കോഡ് സെറ്റ് വരുന്നു, വർക്ക് നടക്കുകയാണ്. 399 കോഡ് സെറ്റ് വരുന്നു, എങ്ങനെ 10 രൂപ കുറയ്ക്കും? ഇത് വായിക്കൂടെ വന്നിരുന്ന് പറയുകയല്ല കേട്ടോ, ഞങ്ങൾ പ്രവൃത്തിയിൽ കൂടെ കാണിച്ച് തന്നാണ് പോകുന്നത്. ഞങ്ങൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അതിന് ഏതിടം നിന്ന് ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വന്നാലും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സാധാരണക്കാർക്ക് അഫോർഡബിൾ റേറ്റിൽ കുർത്തീസുകൾ കൊണ്ടു കൊടുത്തിരിക്കും. അതേപോലെ തന്നെ കോഡ് സെറ്റുകളായാലും കൊണ്ട് കൊടുത്തിരിക്കും. അതിന് എത്ര വലിയ അറ്റാക്ക് വന്നാലും ഞങ്ങൾ ചെയ്തിരിക്കും. കാരണം ഞങ്ങളെ ഇവിടെ വരെ നടത്തിയത് ദൈവമാണ്. ഈ വലിയ ഇഷ്യൂസ് വന്നിട്ടും ഈ ചെയ്തവർക്കൊക്കെ അതിന്റെ കർമ്മ തിരിച്ചടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പക്ഷെ നമ്മൾ ഇന്നും ഈ പുഞ്ചിരിയോടെ നമ്മളുടെ വീട്ടിലിരുന്ന് നമുക്ക് സന്തോഷത്തോടെ നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ അപ്ഡേഷൻസ് എത്തിക്കാൻ സാധിക്കുന്നതും ഞങ്ങൾ ചെയ്ത നന്മയുടെ ഫലമാണ്. ലോകത്തിന്റെ കീഴിലുള്ള കുശുമ്പ് പിടിച്ച കുറെ മനുഷ്യരുടെ സർട്ടിഫിക്കറ്റ് അല്ല, നല്ലവരായ ഒരു പറ്റം മനുഷ്യർ ഞങ്ങളുടെ ഒപ്പമുണ്ട്, സാധാരണക്കാരായ കസ്റ്റമേഴ്സ് ഞങ്ങളുടെ ഒപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയും എത്ര ദൂരം Oliviya സഞ്ചരിക്കുന്നുവോ അത്ര ദൂരം നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ കുർത്തീസുകൾ കൊണ്ടു തന്നിരിക്കും. അത് ആരുടെയൊക്കെ സൈബർ അറ്റാക്കുകളല്ല, ഇനി ആരുടെയൊക്കെ ഇത് വന്നെന്ന് പറഞ്ഞാലും Oliviya അന്ന് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് ഇന്നും മുന്നോട്ട് പോകുന്നത്. ആരുടെയും ഡിമാൻഡുകൾ അംഗീകരിച്ചിട്ടോ ഒന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ജെനുവിൻ അല്ലെങ്കിൽ സത്യസന്ധത ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഇവിടെ തന്നെ ഇരുന്ന് ഇന്നും വീഡിയോ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് 399 ഐറ്റം ആണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത്തരം ആൾക്കാർ മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം എത്രയോ പാവങ്ങൾക്ക് ഇത് 399-ന് കിട്ടുമ്പം അവർക്കതൊരു സന്തോഷമായിക്കോട്ടെ. അപ്പൊ ഞാനും ദേ ഇതാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. നമുക്ക് 3, എനിക്ക് നല്ല വണ്ണമുള്ള ഒരാളാണ്, എന്നിട്ടും ഞാൻ ദേ ലെങ്ത് നോക്ക്. നമുക്ക് ഇതിൽ കൂടുതൽ ഒരു ടോപ്പിന് എന്തിനാണ് ലെങ്ത്? സാധാരണ ഇതൊരു നോർമൽ ചുരിദാറാണ് കണ്ടോ. 3 പീസ് സെറ്റ്, പിന്നെ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റ് ജോലിക്ക് പോകുന്നവർക്കോ ഒക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതിന്റെ ബാക്കി കളേഴ്സുകൾ ഓരോന്നായിട്ട് നമുക്ക് കണ്ടിട്ട് വരാം. ദേ ഇപ്പം ഒരു ടോപ്പിന് എത്ര ലെങ്ത് വേണോ അത്രയും ലെങ്ത് ഉണ്ട് കണ്ടോ. 399 രൂപ. കോട്ടൺ ഫാബ്രിക് ആണ്. സ്ലീവിൽ ഇതേ ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടമാണ്. ഷോള് വരുന്നത് കണ്ടോ, നല്ല ലെങ്തിലും വിട്ടിലും വരുന്ന ഷോളാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഗ്രേ, നോക്കിക്കേ, നല്ല അടിപൊളി ഗ്രേ കളറാണ്. ബോട്ടം വരുന്നത് ഇതൊന്നും Oliviyaയുടെ സ്റ്റിച്ചിങ് അല്ല കേട്ടോ. ഞാൻ ഓരോ വീഡിയോയിലും എടുത്ത് പറയുന്നത് നിങ്ങൾ ക്ലിയർ കേട്ട് പോകുക, അല്ലാതെ അതിലവൾ 599-ൻ്റെ പ്രോഡക്റ്റ് എടുത്തു 1500-നോട് കമ്പയർ ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇതെടുത്തിട്ട് 1500-നോട് കമ്പയർ ചെയ്യാൻ പോകരുത്. കാരണം ഞാൻ പറയുന്നത് അതാത് വീഡിയോയിലെ കാര്യമാണ് കേട്ടോ. ദേ ഇതാണ് ഈ ഒരു ഇത് വരുന്നത്. ഇതിൻ്റെ ഷോള് നോക്കാം, നല്ല അടിപൊളി ഗ്രേ വൈറ്റ് കോമ്പിനി 399 രൂപയാണ്, അതുകൂടി ഓർക്കണം. അടുത്തത് നല്ലത് 400-ക്ക് കൊടുത്താലോ 500-ക്ക് കൊടുത്താലോ നമ്മുടെ ഷോപ്പിൽ ഈസി ആയിട്ട് പോകുന്നത്. കാരണം 3 പീസ് സെറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും പ്രായമുള്ളവരും എല്ലാ ഏജിലുള്ളവരും എടുക്കുന്ന ഐറ്റമാണ്. ദേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്ന ഷോള്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള പിങ്ക് വൈറ്റ് കോമ്പിനേഷനാണ്. പിന്നെ സെയിം കളറിൽ തന്നെ ഡിഫറെൻറ്റ് പ്രിന്റുകൾ വരും കേട്ടോ. ചിലപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം വെച്ചാൽ സെയിം കളറാണ്, ചെറിയ ചെറിയ പ്രിന്റിന് ഡിഫറൻസ് വരും. 399 ഉള്ളൂ. ചിലപ്പോൾ നമുക്ക് അതുപോലെ ഇരുന്ന് നോക്കാൻ പറ്റത്തില്ല. ഈ കളറിൽ തന്നെ വൈറ്റ് തന്നെ ആയിരിക്കും, പ്രിന്റിന് ഡിഫറൻസ് വരാറുണ്ടായിരിക്കും കേട്ടോ. അതെ, ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് ലാവൻഡർ, നല്ല ഭംഗിയിൽ വരുന്ന ലാവൻഡർ കളറാണ്. ബോട്ടം വരുന്നത് ദേ ഇതുപോലെയാണ്. ഷോള് വരുന്നത് കണ്ടോ ഇതുപോലെയാണ്. 399. ഇത്രയാണുള്ളത്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അഫോർഡബിൾ റേറ്റിൽ Oliviya products കൊണ്ടുവന്നിരിക്കും. 299-ഉം 399-ഉം 499-ഉം കോട്ട് സെറ്റുകളും എല്ലാ ഐറ്റംസും ഞങ്ങൾ കൊണ്ടുവരും. വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. അപ്പം നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.